بسم الله الرحمن الرحيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബർക്കത്ത് നഷ്ടപ്പെടുകയും ദാരിദ്ര്യം വരുത്തുകയും ചെയ്യുന്ന, നമ്മുടെ വീട്ടിൽ എത്ര പൈസ ഇട്ടാലും തികയാതെയാകുക, അതുപോലെ ബർക്കത്തില്ലാതെയാകുക, അത്തരം കാര്യങ്ങൾ ധാരാളമുണ്ട്, പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം കൂടി ഒരാൾ ചെയ്യണമെന്നില്ല. ബർക്കത്ത് നഷ്ടപ്പെടുന്നതും ദാരിദ്ര്യം വരികയും ചെയ്യാനും ഏതെങ്കിലും ഒന്ന് ചെയ്താലും, ഒന്ന് പതിവുണ്ടെങ്കിലും, ഒന്ന് നമ്മുടെ വീടുകളിൽ ഉണ്ടെങ്കിലും ദാരിദ്ര്യം നഷ്ടപ്പെടും, ദാരിദ്ര്യം വരും, ബർക്കത്ത് നഷ്ടപ്പെടും. അപ്പം ഏതെങ്കിലും ഒന്ന് നമുക്കുണ്ടോ ഇല്ലേ എന്ന് നമ്മളാണ് ഓരോരുത്തരും പരിശോധിക്കേണ്ടത്. ഈ കാര്യങ്ങളിൽ നിന്നും പരിപൂർണമായി നമ്മൾ മുക്തമാണോ അല്ലേ എന്ന് നമ്മളാണ് പരിശോധിക്കേണ്ടത്. അപ്പം അത്തരം കാര്യങ്ങളാണ് ഇന്ന് പറയുന്നത്. ഒന്ന്, ഉടുത്ത വസ്ത്രം കൊണ്ട് തുടക്കുക എന്ന് പറഞ്ഞാൽ നമ്മളെ ധരിച്ച വസ്ത്രം കൊണ്ട് ശരീരം തുടക്കുക, മുഖം തുടക്കുക പലപ്പോഴും ചെയ്യുന്നതാ, അല്ലെങ്കിൽ അടിച്ചു വാരുക, അങ്ങനെ എന്തായാലും തുടക്കാൻ പാടില്ല ഉടുത്ത വസ്ത്രം കൊണ്ട്. അത് ആ പിഴവ് നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ ഇനി മുതൽ നിർത്തിവെക്കുക. അത് സ്ത്രീകൾ ചെയ്താൽ ഭർത്താവിന് നമ്മുടെ വീട്ടിലെ ദാരിദ്ര്യം വരും, ഭർത്താവിനായിരിക്കും അത് ബാധിക്കുക കൂടുതൽ. രണ്ട്, തെറ്റുകുറ്റങ്ങൾ ചെയ്യുക, അള്ളാഹു ഹറാമാക്കിയ കുറ്റകരമായ കാര്യങ്ങൾ ചെയ്യുക. മൂന്ന്, ഉറക്ക് വർദ്ധിപ്പിക്കുക. ധാരാളം ഉറങ്ങുക എന്നത് ദാരിദ്ര്യമുണ്ടാക്കി തീർക്കും. ആവശ്യത്തിന് ഒരു ആറു മണിക്കൂറൊക്കെ ഉറങ്ങിയാൽ മതി. നമ്മുടെ രാത്രിയോ മറ്റോ ആറു മണിക്കൂറാണ് ഒരു മനുഷ്യൻക്ക് ഉറങ്ങേണ്ടത്. കൂടുതലായി ഉറങ്ങുക എന്നത് ദാരിദ്ര്യം ഉണ്ടാക്കുന്നതാണ്. നാല്, നഗ്നമായി ഉറങ്ങുക, വസ്ത്രങ്ങളൊന്നുമില്ലാതെ ഉറങ്ങുക, അത് ശ്രദ്ധിക്കുക. അങ്ങനെ നമ്മുടെ ജീവിതത്തിലൊക്കെ ഉണ്ടോ ഇല്ലേ എന്നൊക്കെ നമ്മൾ നല്ല പരിശോധന നടത്തി അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അഞ്ച്, ജനാബത്തുകാരനായി ഭക്ഷണം കഴിക്കുക. അഥവാ ഇനി ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ ഒന്ന് ഒളുടുക്കെങ്കിലും ചെയ്യുക. ഒളുടുത്തതിന് ശേഷം ഭക്ഷണം കഴിക്കാൻ പോയാൽ മതി. ജനാബത്തുകാരനായി ഭക്ഷണം കഴിക്കുക, അത് ഒഴിവാക്കണം. ഇനി അങ്ങനെ ഭക്ഷണം കഴിക്കേണ്ടി വന്നാൽ ഒളുടുത്തിട്ട് പോയാലും മതി.
പാത്രത്തിൽ നിന്നും അത്തരം അവസ്ഥ നമുക്കുണ്ടെങ്കിൽ നിർത്തണം. ആറ്, പാത്രത്തിൽ നിന്നും കൊഴിഞ്ഞു പോകുന്ന ഭക്ഷണം നിസ്സാരമാക്കി കാണുക. നമ്മുടെ പാത്രത്തിലെ കുട്ടികളൊക്കെ പലപ്പോഴും ടേബിളിലൊക്കെ ഭക്ഷണം അവശിഷ്ടം വേസ്റ്റാക്കി കളയും. പാത്രത്തിൽ വേസ്റ്റാക്കി കളയും, ടേബിളിലേക്കും മാറ്റും. അതൊക്കെ പണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പെറുക്കിയെടുത്ത് കഴുകേണ്ടതാണെങ്കിൽ കഴുകി വരെ തിന്നാറുണ്ടായിരുന്നു. അത് ഭയങ്കര നമ്മളെ വീടുകളിലൊക്കെ പലപ്പോഴും നടക്കുന്നതാണ്. നമ്മൾ കുട്ടികളൊക്കെ വലിയവരും ചെയ്യും. വലിയവരെ കയ്യിലും ഉണ്ടാകും കുറേ വറ്റുകൾ. എന്നിട്ടത് കഴുകി കളയും. അപ്പോൾ അത് വേസ്റ്റാക്കി കളയാ ചെയ്യുന്നത്. ഭക്ഷണത്തെ നിസ്സാരമാക്കി കളയലാണത്. പാത്രങ്ങളൊക്കെ നല്ല തുടച്ച് വൃത്തിയാക്കണമെന്ന് നമുക്ക് നമ്മൾ പറയാറുണ്ട്. അപ്പോൾ ടേബിളിലേക്ക് വീഴുന്ന ഭക്ഷണവും അല്ലെങ്കിൽ നമ്മൾ കോരിയെടുക്കുമ്പോഴും ടേബിളിലേക്ക് ഭക്ഷണം വീഴും, അതൊക്കെ ഒഴിവാക്കണം. കറി വീഴുന്നത് ഒഴിവാക്കണം. അതിനനുസരിച്ച് നമ്മൾ വലിയ പാത്രം തന്നെ വെക്കുക. അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അപ്പോൾ ഭക്ഷണങ്ങൾ വേസ്റ്റാക്കി കളയുന്നത് പല വിധേനയും നമ്മൾ ചെയ്യാറുണ്ട്. അത് നന്നായി ശ്രദ്ധിക്കണം. ഇനി ഭക്ഷണം ബാക്കിയായാൽ എന്തെങ്കിലും മൃഗങ്ങൾക്കോ ആടുകൾക്കോ പശുക്കൾക്കോ ഒക്കെ കൊടുത്ത് വേസ്റ്റാക്കി അത് നശിപ്പിച്ച് കളയുന്ന പരിപാടി ഒരിക്കലും ഉണ്ടാവരുത്. കഴിവിൻ്റെ പരമാവധി നമ്മളത് ആദരിച്ച് നമ്മളെ വെക്കുന്ന തളികയിലുള്ള ഭക്ഷണങ്ങളൊക്കെ നമ്മൾ തന്നെ ഭക്ഷണം കഴിച്ച് വേസ്റ്റാക്കി കളയാതിരിക്കുക. പിന്നെ ജീവജാലങ്ങൾക്കൊക്കെ ഭക്ഷണം കൊടുക്കേണ്ടതാണ്. അതൊക്കെ ചെയ്യേണ്ടത് ചെയ്യേണ്ടതുപോലെ ചെയ്യുക, നശിപ്പിച്ച് കളയരുത് എന്ന് അറിയിക്കുന്നു. ഏഴ്, ഉള്ളിത്തോല് കരിക്കാ കരിക്കുക. അത് ദാരിദ്ര്യമുണ്ടാക്കും. ഉള്ളിത്തോല് ഒരിക്കലും അടുപ്പിലിടരുത്, തീയിലും ഇടരുത്. ഇത് വേറെ എന്തെങ്കിലും മാർഗങ്ങളിലൂടെ അത് കുഴിച്ചു മൂടുക എന്താ ചെയ്യാം, വേണ്ടത് ചെയ്യാം. എട്ട്, രാത്രി വീട് അടിച്ചു വാരുക. അത് ദാരിദ്ര്യമുണ്ടാക്കും. അത് ഇനി തുണി കൊണ്ട് അടിച്ചു വാരലാണെങ്കിലും ചൂല് കൊണ്ട് അടിച്ചു വാരലാണെങ്കിലും രാത്രി അടിച്ചു വാരാൻ നിൽക്കരുത്. ഒമ്പത്, അടിച്ചു വാരിയ വേസ്റ്റ് അടുക്കാട്ട് എന്നൊക്കെ പറയും, വീട്ടിൽ കൂട്ടിയിടാതിരിക്കുക. കൂട്ടിയിട്ടാൽ ദാരിദ്ര്യമുണ്ടാക്കും. വേസ്റ്റ് വേഗം അടിച്ചിട്ട് പുറത്തേക്ക് കൊണ്ടുപോകണം, എന്നിട്ട് പുറത്താക്കണം. ഒരിക്കലും വീട്ടിൻ്റെ ഉള്ളിലെ ഒരു മൂലക്കിൽ ഇങ്ങനെ കൂട്ടിയിട്ട് കൊണ്ടിരിക്കരുത്. അടിച്ചിട്ട് പൂർണ്ണമായിട്ടും വീട്ടിൽ നിന്നും പുറത്തേക്ക് നീക്കണം.
പത്ത്, ഉസ്താദുമാരുടെ മുന്നിൽ നടക്കുക. അത് നമ്മളെ മക്കളിൽ നിന്നോ അല്ലെങ്കിൽ ഭർത്താ രക്ഷിതാക്കളിൽ നിന്നോ ഭർത്താക്കൾ പാണുങ്ങളിൽ നിന്നൊക്കെ ഉണ്ടായാലും അതൊക്കെ ഒരു അതവുകേടായി മാറും. അഞ്ഞ് പെണ്ണുങ്ങളിൽ നിന്നുണ്ടായാലും അങ്ങനെ തന്നെ ഉസ്താദുമാരൊക്കെ വരുമ്പോൾ ഒന്ന് ഒന്ന് മാറി നിന്ന് കൊടുക്കുക, എന്നിട്ട് അവരുടെ ബാക്കിൽ നടക്കുക, അവരുടെ മുന്നിൽ നടക്കാതിരിക്കുക. പതിനൊന്ന്, മാതാപിതാക്കളുടെ പേര് വിളിക്കുക. ചില വീടുകളിലൊക്കെ അങ്ങനെ തന്നെ വിളിക്കുന്നുണ്ടോയെന്ന് സംശയമുണ്ട് പുതിയ മോഡലിൽ. അപ്പോൾ അത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. പന്ത്രണ്ട്, നിസ്കാരം ഖളാആക്കുകയും നിസ്സാരപ്പെടുത്തുകയൊക്കെ ചെയ്യുന്നവർ ഒരിക്കലും തന്നെ അവർ ദാരിദ്ര്യം നീങ്ങുകയില്ല. അവരുടെ അവർ കിട്ടുന്ന ജോലി, അവർ ചെയ്യുന്ന ജോലിയിൽ ബർക്കത്തുണ്ടാവുകയില്ല. നിസ്കാരം ഖളാ ആക്കാതിരിക്കുക, നിസ്കാരത്തെ നിസ്സാരപ്പെടുത്തിക്കൊണ്ടുള്ള ജീവിതം ഒഴിവാക്കുക. നിസ്കാരം കൃത്യമായി നിസ്കരിക്കുന്നവരുടെ ജോലിയിൽ വലിയ ബർക്കത്ത് അല്ലാഹു നൽകും. പതിമൂന്ന്, ധരിച്ച വസ്ത്രം തുന്നുക. അത് തുന്നി തുന്നുന്ന പരിപാടി, ഇത് കുടുക്ക് തുന്നാനോ മറ്റെന്തെങ്കിലുമൊക്കെ ചെറുതാണെങ്കിലും അത് ധരി അഴിച്ചതിന് ശേഷമായിരിക്കണം തുന്നുന്നത്. പതിനാല്, ചിലന്തി വല വീട്ടിൽ ഉപേക്ഷിച്ചാൽ ദാരിദ്ര്യം വരും, ബർക്കത്തുണ്ടാവുകയില്ല. അപ്പോൾ ആഴ്ചയിലൊരിക്കലെങ്കിലും എല്ലാ നാല് ദിവസമൊക്കെ കഴിയുമ്പോൾ എവിടെയെങ്കിലുമൊക്കെ വല കെട്ടിക്കണമെന്ന് നോക്കുക. ഇപ്പം തന്നെ ഒന്ന് പോയി നോക്കി എല്ലായിടത്തും ഉണ്ടാവും വല. അത് നിങ്ങൾ വേഗം വേഗം കാണുമ്പോൾ തന്നെ എടുത്ത് ഒഴിവാക്കുക. അത് കൊല്ലത്തിൽ ഒഴിവാക്കിയാൽ പോരാ, ആഴ്ചയിലൊരിക്കൽ ഒന്ന് ഒക്കെ തട്ടി ഒഴിവാക്കുക. നമ്മുടെ ഭർത്താക്കന്മാരുടെ സമ്പത്ത് വർധനവിനും കിട്ടുന്ന സമ്പത്ത് എത്ര കിട്ടിയാലും തികയാത്ത അവസ്ഥ വരാതിരിക്കാനും ഒക്കെ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്ന് അറിയിക്കുന്നു. പതിനഞ്ച്, പള്ളിയിൽ നിന്ന് വേഗം പുറപ്പെടുക. പള്ളിയിൽ അല്പമൊക്കെ ഇരിക്കാം, പള്ളിയിൽ നിന്ന് വേഗം കയറി അപ്പോത്തിന് പുറപ്പെടുന്ന അവസ്ഥ, ദിക്റുമില്ല നേരക്ക്. പിന്നെ പതിനാറ്, രാവിലെ അങ്ങാടിയിലേക്ക് പുറപ്പെടുക. അത് ദാരിദ്ര്യമുണ്ടാക്കും. രാവിലെ അങ്ങാടിയിലേക്ക് പുറപ്പെടാതിരിക്കുക. രാവിലെ അല്പമൊക്കെ ദിക്റ് ചൊല്ലി സുബഹിസ്കരിച്ച് അല്പം ഖുർആനൊക്കെ ഓതി യാസീനൊക്കെ ഓതി അല്പം ദിക്റൊക്കെ ചൊല്ലി ഒക്കെ ആയതിനു ശേഷം പുറപ്പെടാണ് ഏറ്റവും നല്ലത്. രാവിലെ അങ്ങാടിയിലേക്ക് പുറപ്പെടാതിരിക്കുക എന്നത് പ്രത്യേകം പറഞ്ഞു.
പതിനേഴ്, അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് വരാൻ വൈകൽ, അത് പാടില്ല, അത് ഒഴിവാക്കണം. വീട്ടിലേക്കൊക്കെ നേരത്തെ തന്നെ വരിക. ഏറ്റവും അങ്ങാടിയിൽ നിന്ന് ലാസ്റ്റ് പാതിരാക്ക് വരിക, അത് അല്ല നല്ലത്. അങ്ങാടിയിൽ വൈകുന്നേരം രാത്രി പാതിരായതിനു മുമ്പ് വേഗം അങ്ങാടിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തുക, വൈകി വരാതിരിക്കുക. പതിനെട്ട്, പാത്രങ്ങൾ കഴുകാതെ വെക്കുക, അത് ശ്രദ്ധിക്കണം. ചില വീടുകളിലൊക്കെ സ്ത്രീകൾ തിന്ന രാത്രി തിന്ന പാത്രം പിന്നെ രാവിലെ കഴുകുള്ളൂ, അതങ്ങനെ അട്ടിക്കിടും. അവിടെ ഒന്നായിട്ട് ആ വേസിലും മറ്റുമൊക്കെ അട്ടിക്കിടും. ഒരിക്കലും തന്നെ കഴുകാതെ ഉറങ്ങരുത്. വേഗം കഴുകി നന്നാക്കി എടുത്ത് വെക്കുക. ഓരോ നേരം കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ പാത്രങ്ങൾ വേഗം കഴുകി വൃത്തിയാക്കി അത് വെക്കേണ്ട സ്ഥലത്ത് അച്ചടക്കത്തിൽ വെക്കുക. അല്ലാതെ കഴുകാതെ ഇങ്ങനെ പാത്രങ്ങൾ അട്ടിക്കിടുന്ന പരിപാടി അത് വളരെ മോശമായ പരിപാടിയാണ്. എന്നല്ല, നമ്മുടെ വീടിൽ പിന്നീട് ദാരിദ്ര്യം പോവുകയില്ല. അത് അങ്ങനെ ചെയ്യുന്ന കാലത്തോളം ദാരിദ്ര്യം വന്നുകൊണ്ടിരിക്കും. പത്തൊമ്പത്, അത് നല്ല ശ്രദ്ധിക്കണം, പെണ്ണുങ്ങൾ ശ്രദ്ധിക്കണം. വിളക്ക് അത് ആണുങ്ങൾ ശ്രദ്ധിക്കണം. ഭക്ഷണം കഴിച്ച പാത്രം പിന്നെ അങ്ങനെ രാവിലെ കഴിച്ചത് ഉച്ച വരെ അവിടെ കിടക്കും. ഇങ്ങോട്ട് ഉച്ചക്ക് ചോറുന്ന നേരത്തെ പിന്നെ കഴുകൽ, ആ കോലത്തിലാകരുത്. അതുപോലെ ചെമ്പൊക്കെ കഴുകാതെ അങ്ങനെ ഇടരുത്. പത്തൊമ്പത്, ഊതി വിളക്ക് ഊതിക്കെടുത്തുക. വിളക്ക് ഫൂ എന്ന് പറഞ്ഞുകൊണ്ട് ഊതരുത്. കയ്യേറ്റോ മറ്റോ ഒക്കെ കാറ്റ് തട്ടിച്ച് കെടുത്തുക. വിളക്ക് കത്തിച്ചാൽ ഊതിക്കെടുക്കുന്നത് ദാരിദ്ര്യമുണ്ടാക്കും. ഇരുപത്, പൊട്ടിയ പേന കൊണ്ട് എഴുതുക. പൊട്ടിയ പേന, പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിക്കാനും പാടില്ല. ബക്കറ്റ് പൊട്ടിയാൽ പിന്നെ ആ ബക്കറ്റ് തന്നെ ഉപയോഗിക്കുക. പൊട്ടിയ പാത്രങ്ങൾ ഉപയോഗിക്കുക, പൊട്ടിയ പേന ഉപയോഗിക്കുക. പൊട്ടിയ ആയുധങ്ങൾ, പൊട്ടിയ വസ്തുക്കളുമായി ഉപയോഗം ഒഴിവാക്കുക. പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ വേറെ മാറ്റുക. അതിന് മൊബൈലാണെങ്കിലും മാറ്റുകയാണ് നല്ലത് എന്നാണ് എനിക്ക് മനസ്സിലാകുന്നത്. പൊട്ടാതിരുന്നാൽ മതി. പിന്നെ പൊട്ടിയ ചീർപ്പ് കൊണ്ട് വാരുക. അപ്പോൾ പൊട്ടിയ ചീർപ്പ്, ഒരു പല്ല് പൊട്ടിക്കഴിഞ്ഞാൽ പിന്നെ ആ പല്ല് ആ ചീർപ്പ് ഉപയോഗിക്കാതിരിക്കുക, വേറൊരു ചീർപ്പ് വാങ്ങിയിട്ട് ആവുക. ഒക്കെ ദാരിദ്ര്യമുണ്ടാക്കും. ഇതെല്ലാം കൂടി ചെയ്താലേ ദാരിദ്ര്യമുണ്ടാക്കുന്നു ഉള്ളൂ എന്നല്ല, ഇതിലേതെങ്കിലും ഒന്ന് ചെയ്താൽ തന്നെ ദാരിദ്ര്യമുണ്ടാക്കും. ഇരുപത്തി ഒന്ന്, മാതാപിതാക്കൾക്ക് പ്രാർത്ഥിക്കാതിരിക്കുക. നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിച്ചു കൊടുക്കുക. അവ റബ്ബിർഹംഹുമാ കമാ റബ്ബയാനി സഗീറ എന്ന് ഖുർആനിൽ പറഞ്ഞ പ്രാർത്ഥന അത് എപ്പോഴും പ്രാർത്ഥിക്കുക. അതുകൊണ്ട് വലിയ ബർക്കത്ത് നമുക്ക് ലഭിക്കുന്നതാണ്.
ഇരുപത്തിമൂന്ന്, നിന്ന് കൊണ്ട് പാൻറ് ധരിക്കാതിരിക്കുക. പാൻറ് ധരിക്കുമ്പോൾ കട്ടിമേൽ ഇരുന്നിട്ട് പാൻറ് ധരിച്ചാൽ മതി, നിന്ന് ധരിക്കരുത്, വീഴാനും സാധ്യത ഉണ്ട്. അത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആരെങ്കിലും അറിയാതെ ചെയ്യുമ്പോഴൊക്കെ പറഞ്ഞു കൊടുത്താലും മതി. തലപ്പാവ് ധരിക്കുന്നവർ ഇരുന്ന് ധരിക്കാതിരിക്കണം. ഇരുന്ന് ധരിക്കുന്നത് ദാരിദ്ര്യമുണ്ടാക്കുന്നതാണ്. ഇരുപത്തിയഞ്ച്, പിശുക്ക്, ധർമ്മം ചെയ്യാതിരിക്കുക. ധർമ്മം ചെയ്യേണ്ട സ്ഥലത്ത് ധർമ്മം ചെയ്യാതിരിക്കുന്നത് ദാരിദ്ര്യത്തിന് കാരണമാകും. ഇരുപത്തിയാറ്, ദുർവ്യായം ചെയ്യുക, ധൂർത്ത് കാണിക്കുക, അത് ദാരിദ്ര്യമുണ്ടാക്കും. ആവശ്യത്തിനേറെ പൈസ ചെലവാക്കുന്നതല്ല, ആവശ്യത്തിന് വേണ്ടി അത്യാവശ്യത്തിന് നമ്മൾ നമുക്ക് കിട്ടുന്ന പൈസ ആവശ്യത്തിന് ഉപയോഗിക്കുക. ആ അത്യാവശ്യമല്ലാത്ത കാര്യത്തിനൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചാൽ പിന്നീട് പൈസ ഉണ്ടാവില്ല, ഫഖർ വരും. ഒരാൾക്ക് പതിനയ്യായിരം രൂപ ശമ്പളമുണ്ട്, അല്ലെങ്കിൽ ഇരുപതിനായിരം രൂപ, അല്ലെങ്കിൽ പത്തായിരം രൂപ ശമ്പളമുണ്ടെങ്കിൽ അയാൾ പതിനയ്യായിരം ചെലവാക്കിയാൽ എന്താ ചെയ്യുക? പതിനയ്യായിരം കടമാകും. പതിനയ്യായിരം ശമ്പളമുള്ള ആൾ ഇരുപതിനായിരം ചെലവാക്കിയാൽ അയ്യായിരം കടമാകും. ഇരുപത് ശമ്പളമുള്ള ആൾ ഇരുപത്തി അയ്യായിരം ചെലവാക്കിയാൽ അത് ദുർവ്യായമാണ്. ആവശ്യത്തിനുള്ള കിട്ടുന്ന വരുമാനമനുസരിച്ച് ചെലവാക്കുക, മിതത്വം പാലിക്കുക, ഇതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ദാരിദ്ര്യമുണ്ടാക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് സുബിഹിക്ക് ശേഷം കിടന്നുറങ്ങുക. റമദാനിലൊക്കെ നമുക്കൊക്കെ ഉള്ളൊരു കുഴപ്പമാണത്. അതുപോലെ സുബിഹിക്ക് ശേഷം നമുക്കിങ്ങനെ ഉറക്ക് വരും, നല്ല സുഖമുള്ള ഉറക്കമാണ്, പക്ഷെ അത് പിശാചിൽ നിന്നുള്ളതാണ്. ഫാത്തിമ റളിയല്ലാഹു അൻഹ സുബിഹിക്ക് ശേഷം ഇങ്ങനെ ഉറങ്ങിയപ്പോൾ നബി തങ്ങൾ പറഞ്ഞു, മോളെ, സുബിഹിക്ക് ശേഷം ഉറങ്ങരുത്. അള്ളാഹു ഭക്ഷണങ്ങൾ തയ്യാ ആണ് ഓഹരി ചെയ്യുന്ന സമയമാണ്, അള്ളാഹു അവൻ ഇഷ്ടപ്പെട്ട സമയമാണ്. ഭൂമി വരെ സുബിഹിക്ക് ശേഷം കിടന്നുറങ്ങിയാൽ കരയുന്നതാണ്. അതുകൊണ്ട് അത് ചെയ്യരുത്. ഭക്ഷണ വിശാലതക്കും ദാരിദ്ര്യമില്ലായ്മക്കും അത് കാരണമാണ്. ഭക്ഷണ വിശാലതക്ക് കാരണം സുബിഹിക്ക് ശേഷം കിടന്നുറങ്ങാതിരുന്നാൽ കാരണമാണ്, ദാരിദ്ര്യത്തിന് കാരണമാണ് ഉറങ്ങിയാൽ എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിച്ചു കൊണ്ടൊന്ന് ശ്രദ്ധിക്കാൻ എല്ലാവരും ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അള്ളാഹു നമുക്ക് ഐശ്വര്യം നൽകട്ടെ. ഫഖറിനെ തൊട്ടും കടങ്ങളെ തൊട്ടും അള്ളാഹു കാക്കട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.